യും പുത്തന്റെയും പരിശുദ്ധാൻമാവൻറെയും നാമത്തിന് ആമീൻ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധാ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുക്കും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മയെ പരിശുദ്ധം ദൂസർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കാൻ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധ ജപമാല മാതാവേ സകല സകലാസന ഉപാസനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ നന്മ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ കർത്താവ് നിന്ന് ഉന്നതമായ നാമത്തിന് സൂസ്തന ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാവരെയും ഇന്ന് ഈശ്വയെ പരത്തൂക്കമുള്ള ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി വേദനിച്ച് നടക്കുന്നവരെ അങ്ങ് സന്ധിക്കണം കർത്താവേ വളർത്തു മൃഗങ്ങളും പക്ഷിമൃഗാദികളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട് ഈശ്വയ ചെറിയ വരുമാനക്കാർ അവരനുഭവിക്കുന്ന സങ്കടങ്ങളെ അവർ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർഷക മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളെയും സാമ്പത്തികമായ ഘടകങ്ങളിലൂടെ പരിഹാര പരിഹാരമില്ലാതെ നീങ്ങുന്നവരെയും ജെപ്റ്റ് നടപടി നേടുന്ന നേരിടുന്നവരെയും കണ്ണുനീരിടാങ്ങനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ കർത്താവ് അങ്ങെ എടുത്ത് മറുപടി ഉണ്ട് ഈശോയെ അങ്ങ് വിചാരിച്ചാൽ മതി ഒരു നിമിഷം വിചാരിച്ചാൽ മതി അങ്ങയുടെ മക്കൾ രക്ഷപ്പെടും എല്ലാവരും പറയണത് ഈ ഒരു ഈ ഒരു ദുരന്തത്തിൽ ഞാൻ രക്ഷപ്പെട്ട ഞാൻ ദൈവത്തെ മറക്കാതെ ജീവിച്ചോളാം എന്ന് പറയുന്നവരുണ്ട് ഈശോയെ അത് കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഭവന രഹിതരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കുടുംബത്തിൽ സമാധാനമില്ലാത്ത സ്വന്തം പ്രാർത്ഥിക്കുന്നു ഈശോയെ പല മക്കളും ജോലി തേടി വിദേശത്തേക്ക് പോകാനുദ്ദമിക്കുന്നവരുണ്ട് അവിടെ ആശങ്കയാൽ പിസ പുതുക്കി കിട്ടാത്തവരുണ്ട് അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഈശോയെ വാഹ വൈവാഹ തടസ്സമുള്ളവർ കുഞ്ഞുങ്ങളില്ലാത്തവർ ഭവനരഹിതര് ജോലിയില്ലാത്തവർ സാമ്പത്തിക കടങ്ങളാൽ സമാധാനം ഇല്ലാത്ത കുടുംബങ്ങളെ ഇതെല്ലാം സന്ധിക്കാൻ വേണ്ടി യേശുരനാഭത്തിൽ പ്രാർത്ഥിക്കുന്നു ആ ഞാൻ പണ്ട് നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് അതായത് ദൈവത്തിൽ നമുക്കൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനിടയായാലേ പിന്നെ എല്ലാ ഡീലിങ്സും ഈസിയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ് ദൈവത്തിൽ നിന്ന് വാങ്ങിച്ചത് മോശസ് ഞാൻ എപ്പോഴും കൊതിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ലെവലാണ് അതായത് ദൈവം മോസസിനെ കുറിച്ച് പറയുന്ന ഭയങ്കര പോസിറ്റീവായിട്ടൊരു കമൻ്റ് ഉണ്ട് അറിയോ അതായത് പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴ് കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും അറിയാം നിന്നെ അറിയാം ഇപ്പം ദൈവത്തിൻ്റെ പ്രീതി നേടിക്കഴിയുമ്പോൾ ഓരോരോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ കാലാവസ്ഥാ ഭേദങ്ങൾ ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറയാറുണ്ട് കാലാവസ്ഥാ ഭേദങ്ങള് ഈ കാലാവസ്ഥാ ഭേദങ്ങളിൽ നമ്മൾ കൈവരിക്കുന്ന നിലപാടുകൾ അതെല്ലാം ചിലപ്പോൾ നമ്മൾ തോറ്റുപോകും ചിലപ്പോൾ നമ്മുടെ വിശ്വാസം തന്നെ നമ്മൾ തന്നെ ചോദ്യം ചെയ്യും എന്നിട്ടും നമ്മൾ വിശ്വാസത്തിൽ അതിൻ്റെ റിട്ടേൺസ് ഒന്നും ഇല്ലെങ്കിലും ആ വിശ്വാസത്തിൽ തന്നെ നമ്മൾ നിലനിൽക്കും അങ്ങനെ നിലനിന്ന ഒരാളാണ് മോസസ് അഹ്റോനും പോയി എല്ലാവരും പോയി എപ്പോഴും ഓസസ് കർത്താവിൻ്റെ വചനങ്ങൾക്ക് ചെവി കൊടുത്തു കൊടുത്തും അതിനു വേണ്ടി സമൂഹത്തിൽ ഒറ്റപ്പെട്ടും അതിനു വേണ്ടി പട്ടിണി നിന്നും അതിനുവേണ്ടി ജനങ്ങളുടെ ഇടയിൽ ഒരു ഭ്രാന്തനായി ചിത്രീകരിക്കപ്പെട്ടും നന്മയ്ക്കു വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം തിന്മയായിട്ട് ഭവിക്കുമ്പോഴും വിശ്വാസത്തിൽ ഇന്ന് ഇളകാതെ ഈ മനുഷ്യങ്ങനെ നിൽക്കുക അപ്പം അങ്ങനെ കുറേ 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 അനുഭവങ്ങളായപ്പോൾ ദൈവം അവസാനം പറയാനാണ് എനിക്ക് നിന്നെ നന്നായി അറിയാം അതുകൊണ്ട് നീ പറയും നീക്കവും ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരുമെന്ന് എപ്പോഴും നമ്മുടെ മുമ്പിലുള്ള നിങ്ങളെ വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും വിജയം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല വിശ്വാസ ജീവിതത്തിലെ പലപ്പോഴും അറുപത് ശതമാനം ചിലപ്പോൾ പരാജയമായിരിക്കും അതൊക്കെ വിശ്വാസത്തിലെ അറുപത് ശതമാനം പരാജയം കാര്യം വിശ്വാസത്തിലൂടെ നമ്മൾ നമ്മളുടെ ചില താല്പര്യങ്ങൾ നടത്തിച്ചെടുക്കാൻ വേണ്ടി ദൈവ ദുരുസന്നിധിയിൽ വ്യാപരിക്കണേ കാണാം അങ്ങനെയുള്ള ഉദ്യമങ്ങളൊക്കെ ദൈവത്തിനെ അഡ്രസ് ചെയ്യാൻ പറ്റാത്ത കൊണ്ട് അത് മിക്കവാറും പരാജയമായി പിന്നെ തന്നെയല്ല ചില കാര്യങ്ങള് നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞില്ലേ മൊത്തം ഇരുപത് ഇരുപത്തിരണ്ട് നിങ്ങൾ അറിയുന്നില്ല ഇങ്ങനെ ചില സമയത്ത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട് കാര്യം ചോദിച്ചതിൻ്റെ നമുക്ക് തരികയാണെങ്കിൽ അതിൻ്റെ റിപ്രക്കഷൻസും സൈഡ് എഫക്ട്സും പാർശ്വഫലങ്ങൾ കൊണ്ട് നമ്മൾ തന്നെ വലയും ഇപ്പം അതറിയാൻ പറ്റാതെ നമ്മൾ ചെറുത് അപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് നമ്മൾ ചോദിച്ചു പോകും പക്ഷേ അതായിരിക്കത്തില്ല ദൈവ പദ്ധതി നമുക്ക് ഗുണകരമായി മാറുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ എനിക്കാണത് ചില കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അവരെ താമസിക്കുമെന്ന് പറഞ്ഞ ഒരു കാരണവശാലും പ്രാർത്ഥനയ്ക്ക് മാന്ദ്യമുണ്ടാക്കരുത് ചില പല അണ്ണന്മാരും ദൈവം ഈ ചിലപ്പോൾ നമ്മുടെ കസര കളിക്ക് ചില ആൾക്കാർ ഒരു മണിയടിച്ച് കഴിയുമ്പോൾ ചിലർ ഔട്ടാകത്തില്ലേ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ദൈവ സന്നിധിയിൽ നിന്ന് ഔട്ടാവും അതെങ്ങനെ ഔട്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ നടപ്പിൽ അഡ്മിഷൻ കിട്ടിയില്ല അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ പരാജയപ്പെട്ടു അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയി ഊ ഞാൻ കുറേ പ്രാർത്ഥിച്ചതാണ് എന്നിട്ട് മാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു നൂറ് പേര് പ്രാർത്ഥിച്ചാൽ നൂറ് പേർക്ക് മാർക്ക് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചോ അതിൽ തൊണ്ണൂറ് പേരും ദൈവ സന്നിധിയിൽ നിന്ന് പോകും ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ജലദോഷ പനിക്കാർ പോകാൻ വേണ്ടി തന്നെയായിരിക്കും ചിലപ്പോഴ് ഈശോ അത് പറയാം അതാണ് പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് പറയുന്നില്ലേ മൊത്തം പതിനെട്ട് ഏഴ് പ്രലോഭനങ്ങൾ നിമിത്തം പ്രലോഭനങ്ങൾ നിമിത്തം ലോകത്തിന് ദുരിതം ലോകത്തിന് ദുരിതം പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ് പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ് എന്നാൽ എന്നാൽ പ്രലോഭന ഹേതുവാകുന്നവനെ പ്രലോഭന ഹേതുവാകുന്നവരുത്ത അത് തന്നെ ഇപ്പം പ്രലോഭനം ഉണ്ടായാൽ എന്തിനാണെന്ന് അറിയാവോ ഈ ഞാൻ പറഞ്ഞത് ഞാൻ സംസാരിച്ചതല്ല കസേര കളി ഒരാൾ തിരിഞ്ഞു നിന്ന് ഇങ്ങനെ മണിയടിച്ചുകൊണ്ടിരിക്കും രണ്ട് അവസാനം ഒരു കസേരക്ക് രണ്ടുപേരാണ് ഓടണത് മണിയടി നിൽക്കുമ്പോൾ ഒരാൾ കസേര കിട്ടും ഒരാൾ പുറത്താകും അങ്ങനെ പുറത്താകുമ്പോൾ ഈ ആ പുറത്താകുമ്പോൾ ആ പുറത്താകുന്ന ആൾ അവർ വിശ്വാസിയാണെങ്കിൽ ചില സമയത്ത് ആ പുറത്താകുന്നത് കൊണ്ട് ചിലപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും അങ്ങനെ അക അങ്ങനെ ഒരു വിഷയത്തിൻ്റെ പേരിൽ ദൈവത്തിൽ നിന്ന് അകന്ന് പോകണവനാണെങ്കിൽ അകന്ന് പോകേണ്ടത് തന്നെ ചെയ്യണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ നിലപാട് അതുകൊണ്ടാണ് ഈ പറയണത് പ്രലോപനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് പറഞ്ഞത് ഇങ്ങനെയുള്ള അലപരാധികളെ അല അലപരാധി വിശ്വാസികളില്ലേ ഇവരെ ഗെറ്റ് ഔട്ട് അടിക്കാൻ എലിമിനേറ്റ് ഫിൽട്ടർ ചെയ്യാൻ നല്ല കാര്യമാണ് പ്രലോഭനങ്ങളെന്ന് പറയുന്നത്